ശക്തമായ മഴയിൽ ഷൊർണൂരിൽ പലയിടങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ട്. രാവിലെ പെയ്ത മഴയിൽ ഷൊർണൂർ ഇറിഗേഷൻ ഓഫീസിനുള്ളിലേക്ക് വെള്ളം കുത്തിയൊലിച്ചെത്തി. ഇതോടെ ജീവനക്കാർ മേശപ്പുറത്ത് കയറിയിരിക്കേണ്ട അവസ്ഥയായി. രാവിലെ മുതൽ പെയ്ത ശക്തമായ മഴയിലാണ് ഷൊർണൂരിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം കയറിയത്. ഇതോടെ കുളഞ്ചേരി കുളത്തിന് സമീപമുള്ള ഇറിഗേഷൻ ഓഫീസിലേക്കും വെള്ളം കുത്തിയൊലിച്ചെത്തി. ഓഫീസിനകത്ത് രണ്ടടിയോളം പൊക്കത്തിൽ വെള്ളം ഉയർന്നു. ഇതോടെ ജീവനക്കാർ മേശപ്പുറത്തിരുന്നാണ് ഓഫീസിന്റെ പ്രവർത്തനം നടത്തിയത്. ചെറിയ മഴ പെയ്താൽ തന്നെ ഇറിഗേഷൻ ഓഫീസുകളിലേക്ക് ചെറിയ തോതിൽ വെള്ളം ഒഴുകിയെത്താറുണ്ട്. പ്രദേശത്ത് അഴുക്കുചാൽ സംവിധാനം ഇല്ലാത്തതും പ്രതിസന്ധിക്ക് കാരണമാണ്. ഈ channel Shoranur.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.